കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അത് കാണാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഏഴ് എണ്ണമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിലെ ഒന്നാമത്തെ ഘട്ടത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെയാണ് കുടുംബ കോടതിയിൽ ഒരു മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സമയക്രമത്തെ കുറിച്ചിട്ടാണ് ഈ സ്റ്റെപ്പ് വൺ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ ഉപയോഗിക്കാം, മുസ്ലിംസിനെ എങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അതെങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, കൂടാതെ ഹിന്ദുക്കൾക്കും ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുന്ന നാല് സ്റ്റെപ്പുകളായിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹെഡിങ് എന്താണ് വരിക? ഫയലിംഗ് മ്യൂച്വൽ ഡിവോഴ്സ് എന്നുള്ളതാണ് പോയിന്റ്. അപ്പോൾ നമുക്ക് ആദ്യം ക്രിസ്ത്യൻസിന്റെ കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം. അതായത് നമുക്കറിയാം ഡിവോഴ്സ് ആക്ട് നമുക്കറിയാം under section ten A subsection clause one നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ പ്രകാരമാണ് സാധാരണ ഒരു മ്യൂച്വൽ ഡിവോഴ്സിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന ഒരു പോയിന്റ്. അപ്പോൾ അത് നമ്മൾ നിയമം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എഴുതിയേക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ദമ്പതികൾ മിനിമം രണ്ട് വർഷമോ അതിൽ കൂടുതലോ അകന്ന് താമസിച്ചിരിക്കണം എന്നാണ് ശരിക്കും അതിൻ്റെ നിയമം വായിക്കുമ്പോൾ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കാം. എന്നാൽ ആ നിയമത്തെ കുറിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള ഹൈക്കോടതി കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പോയിന്റ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: The Kerala High Court declared that the stipulation of the one year period or more for the purpose of filing a divorce petition by mutual consent under section ten A clause one of the Divorce Act eighteen sixty-nine is violate of fundamental rights എന്നാണ് അതിൽ പ്രത്യേകം പറഞ്ഞേക്കുന്നത്. അതായത് നമ്മൾ ഒരു വിധത്തിലും ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്ത ദമ്പതികളാണ്, അവരുടെ ജീവിതം അവർക്ക് ഇതുപോലെ വേസ്റ്റ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ഒരു കാരണവശാലും നിയമത്തിൽ പറഞ്ഞ പോലെ ഇത്രയും കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും കോടതിയെ സമീപിക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ ഒരു ഡിവോഴ്സ് കോടതി ഗ്രാന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ കേസ് ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഡിവോഴ്സ് ആക്ട് Under section ten A one എന്നുള്ളത് ഓർത്തിരിക്കുക. സാധാരണ ക്രിസ്ത്യൻസ് ആണ് അത് പ്രിഫർ ചെയ്യാറുള്ളത്, മറ്റുള്ളവർക്കും ഉപയോഗിക്കുന്നതുകൊണ്ട് വിഷയമൊന്നുമില്ല. ഇനി അടുത്ത് നോക്കുക, നമുക്ക് ഹിന്ദുക്കൾക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ കണ്ടീഷൻ. ഹിന്ദുക്കളുടെ കേസിൽ നമുക്ക് ഈ മ്യൂച്വൽ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ under section thirteen B of Hindu Marriage Act nineteen fifty five ആണ് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് provision for divorce by mutual കോൺസെന്റിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൽ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: the couple must have lived separately for at least one year before filing for divorce എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിനേക്കാളും മുമ്പായിട്ട് മിനിമം വൺ ഇയർ സെപ്പറേഷൻ കാണിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ നമ്മളൊരു കൗൺസിലിങ്ങിന് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി, മിനിമം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമാണ് കൗൺസിലിങ്ങിന് പോയിരിക്കുമ്പോൾ സാധാരണ കേൾക്കാറുള്ളത്. ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ഇനി നമുക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെയും ഇതുപോലെ തന്നെ വൺ ഓർ മോർ എന്നുള്ള പോയിന്റ് തന്നെയാണ് പറയണത് അണ്ടർ സെക്ഷൻ ട്വന്റി എയ്റ്റ് പ്രകാരം. ഇനി നമുക്ക് മുസ്ലിം നിയമപ്രകാരമാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, മുസ്ലിം നിയമപ്രകാരം എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം പേഴ്സണൽ ലോ കടന്നു വരുന്നുണ്ട്. മുബാറത്ത് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നോർമൽ ലെവലിൽ ഈ പരസ്പര സമ്മതപ്രകാരമുള്ള ഡിവോഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ മുബാറത്ത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫാമിലി കോടതിയിൽ പോയിട്ട് നമുക്ക് ഫാമിലി കോടതിയിലത്തെ സെക്ഷൻ സെവൻ ഡി പ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫാമിലി കോടതിയിൽ നിന്നും ഒരു ഡിക്ലറേഷൻ മേടിക്കുവാനായിട്ട് സാധിക്കും. സെവൻ ഡി പ്രകാരം എങ്ങനെ ഡിക്ലറേഷൻ മേടിക്കാം എന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യും. അപ്പൊ അതിൽ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധി ഞാൻ വായിക്കാം. അതായത് family court duly empowered to consider application for divorce via Mubarat agreement under Dissolution of Muslim Marriage Act എന്നാണ് അതിൽ പറഞ്ഞേക്കണത്. Case Shabnam Praveen Ahmed versus something ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള ഒരു വിധിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡിവോഴ്സ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് under section ten A clause one പ്രകാരം ഒരു കൊല്ലം വരെ കാത്തിരിക്കാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.